ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ കുഞ്ഞിന് കൊണ്ടുവന്ന പ്രസൻറ്റ് ശ്രീകാന്തിന്റെ കയ്യിലൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വേദയും വിക്രമും കൂടിയിട്ട് പൂജാമുറിയിൽ ശ്രീരാമന്റെയും സീതയുടെയും ആ ഒരു വിഗ്രഹം കൊണ്ടുവന്ന് വെക്കുകയും പരസ്പരം വിളക്ക് കത്തിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി വിക്രമിന് ചെറിയൊരു ഇഷ്ടം എന്നുള്ള രീതിയിലൊക്കെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം മുത്തശ്ശിയും അതുപോലെ പത്മയൊക്കെ കൂടിയിട്ട് ഒരുപാട് സ്വർണ്ണമൊക്കെ കൊണ്ടുവരികയാണ് കേട്ടോ വേദയ്ക്ക് വേണ്ടിയിട്ട്. ആഭരണപ്പെട്ട് നിറയെ സ്വർണം അങ്ങനെ അത് കൊണ്ടുവന്നിട്ട് വേദയ്ക്ക് കൊടുക്കുകയാണ്. എന്തായാലും രണ്ട് വീട്ടുകാരും അംഗീകരിച്ച ബന്ധമായതുകൊണ്ട് ഇനി ഇതൊക്കെ ഈ ഒരു സമ്മാനമൊക്കെ വേദയ്ക്ക് കൊടുക്കാനായിട്ട് നിങ്ങൾ അനുവദിക്കണം എന്ന് വിക്രമിന്റെ അച്ഛനോടൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും വേദായ ഒരു സ്വർണ്ണമൊന്നും സ്വീകരിക്കാനുള്ള സാധ്യതയില്ല, അതൊക്കെ വേണ്ടാന്ന് നിൽക്കുകയുള്ളൂ വേദ. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും സ്നേഹിക്കുകയും പരസ്പരം നല്ല രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം പിന്നീട് വിക്രമും വേദയും തമ്മിൽ മുറിയിലിരുന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ പറയുന്നുണ്ട്, പ്രപഞ്ചം പോലെ തന്നെയാണ് നമ്മുടെ ജീവിതം, വളരെ സങ്കീർണമാണ്, അതങ്ങനെ പെട്ടെന്ന് നമ്മൾക്ക് പ്രവചിക്കാനൊന്നും പറ്റില്ല, അതെങ്ങനെയാവും ഏത് രീതിയിലാവും എന്നുള്ളതൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് നാല് വള പോയി എന്ന് പറഞ്ഞിട്ട് വർഷ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്. പിന്നീട് അപമാനിക്കപ്പെട്ട് വിക്രമിന്റെ വീട്ടുകാർ നിൽക്കുന്നതൊക്കെ ആയിട്ടുള്ള കാണിക്കുന്നത്. ഇപ്പോൾ പ്രേമോൽ ഇത്രയും ഭാഗങ്ങളെ കാണിച്ചിട്ടുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.